അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വീഡിയോയിലൂടെ കടങ്ങളൊക്കെ പെട്ടെന്ന് വീടാനുള്ള ഒരു ദിക്റിനെ പറ്റിയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം ഒരു dikr 10 തവണ ചൊല്ലേണ്ട ഒരു dikr സ്ക്രീനിലൂടെ കാണിച്ച് ഞാൻ പറഞ്ഞു തരാം. അതിനുശേഷം ഒരു ദുആവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിന് ശേഷം ഇതൊക്കെ ചെറിയ ദുആവും ദിക്റുമൊക്കെയാണ്, എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്നതാണ്. മാത്രമല്ല അത് സ്ക്രീനിലൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം ഒരു ദുആവും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ടെൻഷൻ മാറാൻ വേണ്ടിയുള്ള ദുആ. പലപ്പോഴും ഈ കടങ്ങളുള്ളപ്പോൾ പല ആളുകൾക്കും ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത് ടെൻഷൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ടെൻഷൻ മാറാനുള്ള ദുആവും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷെ നമ്മൾ അറിയാതെ തന്നെ ഒരുപാട് വ്യത്യസ്തങ്ങളായ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ നമുക്ക് തുറന്നു കിട്ടുകയും നമ്മളറിയാതെ വളരെ അത്ഭുതകരമായി നമ്മുടെ കടങ്ങളൊക്കെ വീടുകയും ചെയ്യും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാ ആളുകളും ഈ ഒരു കാര്യം മാക്സിമം കുടുംബങ്ങളിലേക്കും മറ്റുമൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് എല്ലാ കടങ്ങളും വീട്ടി വളരെ സന്തോഷത്തോടെ കഴിയാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും പഠിക്കുവാനും അതേപോലെ തന്നെ പെട്ടെന്ന് മനസ്സിലാകുവാനും വേണ്ടി ആ dikr ഞാൻ സ്ക്രീനിലൂടെ കാണിച്ചു തരികയാണ്. എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക.
ആദ്യം എല്ലാവർക്കും ചെല്ലാൻ പറ്റുന്ന, നമുക്ക് പറ്റുമെങ്കിൽ രാവിലെയും വൈകുന്നേരമൊക്കെ പറയുക, അല്ലെങ്കിൽ ദിവസത്തിൽ ഒരു തവണയെങ്കിലും ചെല്ലാൻ ശ്രദ്ധിക്കുക. അതായത് എല്ലാവർക്കും ചെല്ലാൻ പറ്റുന്ന ദിക്റാണ്. 10 തവണയാണ് ഈ dikr ചൊല്ലേണ്ടത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അസീം. ഈ dikr maximum എല്ലാവരും പതിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്തത് ദുആയിലേക്ക് നമുക്ക് നോക്കാം. പറ്റുന്നവരൊക്കെ ഈ ദുആവും കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ ദുആ ചെയ്യുന്ന കൂട്ടത്തിലൊക്കെ ഈ ദുആവും കൂടി ഉൾപ്പെടുത്തുക. അതായത് അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീൻ റഹ്മാനദ് ദുന്യ വൽ ആഖിറത്തി വറഹീമഹുമ അൻത തർഹമുനി ഫർഹംനി ബിറഹ്മത്തിൻ തുഗ്നീനി ബിഹ അൻ റഹ്മത്തിൻ മൻ സിവാക് അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നീനി ബിഫളിക അമ്മൻ സിവാക് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅസമി വൽ മഗ്റം. ഈ ദുആവും കൂടി പറ്റുന്നവരൊക്കെ പതിവാക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക.
അടുത്തത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ടെൻഷൻ നീങ്ങുവാനുള്ള ഒരു ദുആ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്നുള്ളത്. ടെൻഷൻ നീങ്ങുവാൻ വേണ്ടി ഈ ദുആ നമ്മൾ ചെയ്യുക. അത് നമുക്ക് ടെൻഷൻ ഉണ്ടാകുമ്പോഴൊക്കെ ഈ ദുആ ചെയ്യാം. അതായത് അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വ ഔദു ബിക മിനൽ അജ്സി വൽ കസലി വ ഔദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വ ഔദു ബിക മിൻ ഗലബത്തി ദൈനി വ ഖഹ്രി റിജാൽ. ഇൻഷാ അല്ലാഹ് ഈ ദുആവും ദിക്റും ഒക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ dikr അതെല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല കടങ്ങളൊക്കെ വീട്ടാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതുപോലെ ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോകൾ ലഭ്യമാകാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.